എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളൊക്കെ, അതായത് T V, A C, washing machine, fridge, ഇങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ചൂട് വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും എ സി വാങ്ങാൻ പോകുന്ന തിരക്കിലായിരുന്നു. ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പിലൊക്കെ അല്ലെങ്കിൽ എ സി ഒക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. അതേസമയം എ സിയുടെയൊക്കെ വില എന്ന് പറയുന്നത് അവർ മാക്സിമം, അതായത് എം ആർ പി റേറ്റിൽ തന്നെ എ സി ഒക്കെ സെയിലാക്കിയിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ആ സമയങ്ങളിൽ, അതായത് കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ എ സി വാങ്ങിയാൽ തന്നെ അത് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് ഒരാഴ്ചയോളം സമയമെടുത്തിരുന്നു. അപ്പോൾ അത്രയും തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എ സി ഒക്കെ വാങ്ങുമ്പോൾ നമ്മൾ ആ ഒരു തിരക്കുള്ള സമയത്ത് വാങ്ങാതെ കുറച്ചും കൂടി അനുയോജ്യമായ സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാളേഷനൊക്കെ വളരെ ഈസി ആയിട്ട് ലഭിക്കും. അത് മാത്രമല്ല അതിൻ്റെ റേറ്റൊക്കെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് കിട്ടും. സാധാരണയായിട്ട് ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഇങ്ങനെയുള്ള ഈ ഒരു ഓഫ് സീസൺ. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് മാക്സിമം ഓഫർ കിട്ടുക. ഇനി നമ്മൾ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയൊരു മോഡലുള്ള ഒരു ഉപകരണമാണെങ്കിലും ആ ഒരു മോഡലിന് ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ മാത്രമേ ഡിസ്കൗണ്ട് ലഭിക്കുള്ളൂ. അതേസമയം കുറച്ച് പഴയ മോഡലൊക്കെ ആണെങ്കിലാണ് നമ്മൾ അൻപത് ശതമാനമൊക്കെ ഓഫർ ലഭിക്കാം. അപ്പോൾ നമ്മൾ പരസ്യങ്ങൾ കാണാം അമ്പത് ശതമാനം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഏത് മോഡലാണ്, ഏത് ഇയറാണ് എന്നുള്ളതൊക്കെയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം fridge നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രവർത്തിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് fridge, അല്ലേ? അപ്പോൾ ആ ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കൃത്യമായിട്ട് നോക്കാതെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ബില്ലൊക്കെ വളരെ കൂടും. നമ്മൾ ആ സാധനം വാങ്ങിക്കൊടുന്നതിന് ശേഷം നമുക്ക് നമ്മൾ വേണ്ട രീതിയിൽ അത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും, പിന്നെ അത് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഉപകരണങ്ങൾ, അതായത് tv ആണെങ്കിലും ഇതൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഏത് ഉപകരണം വാങ്ങുകയാണെങ്കിലും ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ വാറണ്ടി ആൻഡ് സർവീസാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമുക്കറിയാം, tv ആണെച്ചാലും അതേമാതിരി വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ ഇലക്ട്രോണിക് സർക്യൂട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എ സി ആണെങ്കിലും അതേമാതിരി റെഫ്രിജറേറ്ററിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വാറണ്ടി ലഭിക്കുന്നതും വാറണ്ടി മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ ലൊക്കേഷനിൽ നമ്മുടെ താമസ സ്ഥലത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള സർവീസ് കൂടി ലഭിക്കുന്നത് നോക്കണം. അപ്പോൾ മികച്ച ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കുക, അതേപോലെ തന്നെ വാറണ്ടി കൂടുതലുള്ള തിരഞ്ഞെടുക്കുക, അതേപോലെ നമ്മുടെ നാട്ടിൽ സർവീസ് പെട്ടെന്ന് ലഭിക്കുന്ന ഒരു ബ്രാൻഡ് നമ്മൾ സെലക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്ക് കേട് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നേരെയാക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് സർവീസൊക്കെ ഡിലേ ആയി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ ഉപകരണങ്ങളായിട്ട് നോക്കാം. അതായത് ഒരു എ സി വാങ്ങുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കപ്പാസിറ്റിയാണ്. ഇപ്പം നമുക്കറിയാം ഓരോ ഉപകരണത്തിനും ഓരോ കപ്പാസിറ്റി വരാറുണ്ട്. എ സി ഒക്കെ ആകുമ്പോൾ നമ്മൾ ടണ്ണിലാണ് പറയുക. ഇപ്പോൾ ഒരു ടണ്ണ്, ഒന്നര ടണ്ണ്, രണ്ട് ടണ്ണ്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ടണ്ണേജ് നമുക്ക് എ സി വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ റൂമിലേക്ക് നമ്മൾ എവിടെയാണോ എ സി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ റൂമിൻ്റെ വലുപ്പം കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. ഉദാഹരണമായിട്ടൊരു നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു റൂമാണെങ്കിൽ അവിടെ നമ്മൾ ഒരു ടണ്ണിൻ്റെ എ സി മതിയാവും. അതേസമയം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ വലുപ്പമുള്ള റൂമാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര ടണ്ണിൻ്റെ ഒക്കെ എ സി മതി. ഇനി നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിനേക്കാളും മുകളിൽ വലിപ്പമുള്ള റൂമോ ഹോളോ ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും രണ്ട് ടണ്ണിൻ്റെ എ സി വാങ്ങേണ്ടി വരും. അവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ റൂം നമ്മൾ എ സി വെക്കാൻ പോകുന്ന റൂം ഗ്രൗണ്ട് ഫ്ലോറിലാണോ അപ്സ്റ്റെയറിലാണോ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വാർപ്പിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള അപ്സ്റ്റെയർ ആണോ അതുകൂടി നമ്മൾ പരിഗണിക്കണം. അപ്സ്റ്റെയറിലൊക്കെ ആകുമ്പോൾ നമ്മളൊരു നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെ റൂമിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒന്നര ടണ്ണിൻ്റെയൊക്കെ എ സി വാങ്ങാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ റൂമിൻ്റെ സൈസിന് കറക്റ്റായിട്ടുള്ള എ സി വാങ്ങിയിട്ടില്ലെങ്കിലും എന്താണ് കുഴപ്പച്ചാലും നമുക്ക് കൃത്യമായിട്ടുള്ള കൂളിംഗ് ലഭിക്കില്ല. അപ്പോൾ നമ്മൾ എ സി ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വലിയ റൂമിലേക്ക് ചെറിയ കപ്പാസിറ്റിയുള്ള എ സി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൂളിംഗ് ലഭിക്കില്ല എന്ന് മാത്രമല്ല, നമുക്ക് പിന്നെ അത് കൊണ്ടിട്ട് മാറ്റിക്കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ എ സി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് ആണ്. സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുമ്പോൾ ടു സ്റ്റാർ ഉണ്ട്, ത്രീ സ്റ്റാർ ഉണ്ട്, ഫോർ സ്റ്റാർ ഉണ്ട്, ഫൈവ് സ്റ്റാർ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാർ റേറ്റിംഗ് കൂടുന്നതിനനുസരിച്ച് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ മാറ്റം വരും. അതേസമയം വിലയിലും കാര്യമായിട്ടൊരു മാറ്റം വരും. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ത്രീ സ്റ്റാർ ഒരു എ സി ഒരു ടണ്ണൊക്കെ ആണെങ്കിൽ നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡ് ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ലഭിക്കും. അതേസമയം നമ്മൾ ഫൈവ് സ്റ്റാർ വാങ്ങുകയാണെങ്കിൽ അയ്യായിരം രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗത്തിൽ കാര്യമായിട്ടുള്ളൊരു കുറവുണ്ടാവും. നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് തന്നെ അഡീഷണൽ കൊടുത്ത പേയ്മെൻറ്റ് നമുക്ക് ലാഭമാവും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇൻവെർട്ടർ ടൈപ്പ് എ സി ആണോ അതേമാതിരി നോർമൽ എ സി ആണോ എന്നുള്ളതാണ്. മുന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന എ സിയിലെ കംപ്രസർ അത് ഒറ്റ സ്പീഡിലാണ് കറങ്ങുക, അത് ഓൺ ഓഫ് എന്ന് പറയുന്നൊരവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മളൊരു കൂളിംഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കൂളിംഗ് ആയി കഴിഞ്ഞാൽ കംപ്രസർ ഫുള്ളി ഓഫ് ആവും. പിന്നെ ആ കൂളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കംപ്രസർ ഓൺ ആവും. അത് മാക്സിമം സ്പീഡിൽ ഒറ്റ സ്പീഡിലാണ് ഇത് വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ കറണ്ടിൻ്റെ ഉപയോഗം താരതമ്യേന കൂടുതലായിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻവെർട്ടർ ടൈപ്പ് എ സി ആണെങ്കിൽ, ആ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും ഒരു ധാരണയുണ്ട് കറണ്ട് പോയാലൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഉപകരണം എന്നുള്ളത്. അങ്ങനെയല്ല, ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ ടെക്നോളജിയുടെ പേരാണ്. അപ്പോൾ ഇൻവെർട്ടർ എ സി ആണെങ്കിൽ അവിടെയുള്ള കംപ്രസർ അത് വാരിയബിൾ സ്പീഡായിരിക്കും. അതായത് നമ്മളൊരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ സ്പീഡ് ഏറ്റവും മിനിമം ആയിരിക്കും. പിന്നെ ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരുമ്പോൾ ആ സ്പീഡിലാണ് വേരിയേഷൻ വരിക. അത് ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കറണ്ടിൻ്റെ ഉപയോഗം താരതമ്യേന കുറവായിരിക്കും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസർ യൂസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൽ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ബോർഡ് സർവീസ് ചെയ്യാനൊക്കെ ചെറിയൊരു എക്സ്പെൻസ് വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് വാറൻറ്റി കൂടുതലുള്ള ഉപകരണം നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളത്. ഇതുപോലെ തന്നെ എ സി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. എല്ലാതും കൂടി പറഞ്ഞു വരുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ എ സി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. വിശദമായിട്ട് നമ്മുടെ ചാനലിൽ വേറൊരു വീഡിയോ ഉണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാം. ഇനി നമ്മൾ fridge വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെയും ഇൻവെർട്ടറും ഉണ്ട്, നോർമൽ കംപ്രസറും ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻവെർട്ടർ ആകുമ്പോൾ ടൈപ്പ് ആകുമ്പോൾ എന്തായാലും കുറച്ചും കൂടി കറണ്ടിൻ്റെ ഉപയോഗത്തിൽ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി നമ്മൾ ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കപ്പാസിറ്റി ലിറ്ററിലാണ് പറയുക. ഇപ്പോൾ നൂറ്റി എൺപത് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ് ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ, ഇരുന്നൂറ്റൻപത് ലിറ്റർ, ഇങ്ങനെ പല കപ്പാസിറ്റിയിലുണ്ട്. അത് മാത്രമല്ല സിംഗിൾ ഡോർ ഉണ്ട്, ഡബിൾ ഡോർ ഉണ്ട്, സൈഡ് ബൈ സൈഡ് ഡോർ ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് fridge വരുന്നുണ്ട്. സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ ആകുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാവുന്നത്, നമുക്കറിയാം ഫ്രീസർ ഉണ്ടാകും. ആ ഫ്രീസറിൽ ഐസ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എന്ത് ചെയ്യണം, അത് ഡീഫ്രോസ്റ്റ് ബട്ടൺ ഉപയോഗിച്ചിട്ട് ആ ഐസ് നമ്മൾ മുഴുവനും വെള്ളമാക്കി അലിയിപ്പിച്ച് കളയണം. അപ്പോൾ ആ വെള്ളം നമ്മൾ ആ ഫ്രിഡ്ജിൻ്റെ ബാക്കിലാണ് നമുക്കൊരു പാത്രത്തിൽ ലഭിക്കും, അത് നമ്മൾ ഒഴിവാക്കണം. അതേസമയം ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ അതിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അതായത് ഐസ് എന്ത് ചെയ്യില്ല, കട്ടയിട്ട് ഇങ്ങനെ ഫ്രീസറിൻ്റെ അവിടെ നിൽക്കില്ല എന്നുള്ളതാണ്. അവിടെ ഉള്ള ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ വെക്കുന്ന ആ വസ്തു എന്താണോ ആ വസ്തുവിനെയാണ് ഫ്രീസ് ചെയ്യിക്കുക. അതുകൊണ്ട് തന്നെ ആ ഫ്രീസറിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവില്ല, ഐസ് ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കില്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇനി നമുക്കറിയാം സാധാരണ സിംഗിൾ ഡോറും ഡബിൾ ഡോറൊക്കെ ആവുന്ന സമയത്ത് വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ സിംഗിൾ ഡോറൊക്കെ ആകുമ്പോൾ ഒരു ഇരുപതിനായിരം രൂപയിൽ താഴെ നമുക്ക് മികച്ച ബ്രാൻഡ് തന്നെ കിട്ടും. അതേസമയം ഡബിൾ ഡോർ ആകുമ്പോൾ ഒരു എബവ് ട്വൻറ്റി തൗസൻഡ് വരും. അതായത് ഇരുപതിനായിരത്തിന് മുകളിൽ അതിൻ്റെ റേറ്റ് വരിക എന്നുള്ളതാണ്. ഇനി സൈഡ് ബൈ സൈഡ് ഉണ്ട്, അത് കുറച്ചും കൂടി വലിയ ഫ്രിഡ്ജാണ്, കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഫ്രിഡ്ജൊക്കെയാണ്. അതിനെന്തായാലും ഒരു അൻപതിനായിരത്തിൻ്റെ മുകളിലേക്കാണ് വില വരിക. ഫീച്ചേഴ്സ് കൂടുന്തോറും അതിൻ്റെ വില കൂടി വരും. അത് ഒരു ലക്ഷം ഉണ്ട്, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ റേറ്റുള്ള വലിയ വലിയ ഫ്രിഡ്ജുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ fridge വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമ്മൾ ടി വി ആണ്. ടി വി വാങ്ങുമ്പോൾ നമ്മൾ സാധാരണ സൈസാണ് പറയുക. ഇപ്പോൾ ഇത്ര ഇഞ്ച് സൈസ്, സ്ക്രീനിൻ്റെ സൈസാണ് പറയുക. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ചിൻ്റെ ടി വി ആണ് വാങ്ങുക. അപ്പം മുപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്, നാൽപ്പത്തി മൂന്ന് ഇഞ്ചുണ്ട്, അമ്പത്തഞ്ചുണ്ട്, ഇങ്ങനെ പല സൈസിലുള്ള ടി വികൾ വരുന്നുണ്ട്. അപ്പോൾ ടി വിയുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാറൻറ്റി തന്നെയാണ്. കാരണം ഡിസ്പ്ലേക്കാണ് കംപ്ലൈൻറ്റ് വരിക. ഇപ്പോൾ വരുന്ന എല്ലാ ടി വികളുടെയും ഒരു വർഷമോ രണ്ട് വർഷമോ കഴിയുമ്പോൾ പാനലിൽ ഡിസ്പ്ലേയിൽ ലൈൻസ് വരുന്നു, ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഡിസ്പ്ലേ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് മുതൽ പതിനയ്യായിരം രൂപയോളൊക്കെ ചിലവ് വരും. അപ്പോൾ ഒരു പുതിയ ടി വി വാങ്ങുന്ന ചിലവ് ഏകദേശം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, വാറൻറ്റി കൂടുതലുള്ള മോഡൽ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ടി വി വാങ്ങുമ്പോൾ അത് ആൻഡ്രോയിഡ് ടി വി ആണോ, വെബ് ഒ എസ് ആണോ, അതേമാതിരി ഗൂഗിൾ ടി വി ആണോ, അങ്ങനെ പല ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ quality, picture quality H D, full H D, U H D, ഇങ്ങനെ ക്യു എൽ ഇ ഡി, ഇങ്ങനെ പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ടി വി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായിട്ട് നമ്മുടെ ചാനലിൽ വേറൊരു വീഡിയോ ഉണ്ട്, അത് വേണമെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ അതേമാതിരി വാഷിംഗ് മെഷീനാണ്. വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കറിയാം അത് മിക്കവാറും നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കാം. അത് കിലോഗ്രാമിലാണ് പറയുക. അപ്പോൾ ആറ് കിലോ, ഏഴ് കിലോ, ഏഴര കിലോ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കപ്പാസിറ്റി പറയുക. അപ്പോൾ അവിടെ നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് വാങ്ങാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം. അതേപോലെ തന്നെ ഏറ്റവും മികച്ചതെന്ന് പറയുന്നത് ഫ്രണ്ട് ലോഡിംഗ് ആണ്. അതാണ് ഏറ്റവും മികച്ച ടൈപ്പ് washing machine. അതിന് വില താരതമ്യേന കൂടുതലായിരിക്കും. നോർമലി എല്ലാവരും വാങ്ങുക ടോപ്പ് ലോഡിംഗ് ആണ്. അപ്പോൾ ഏറ്റവും മികച്ചതെന്ന് പറയുന്നത് ഏറ്റവും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയുന്ന നമുക്ക് എപ്പോഴും എന്തായിരിക്കും, ഫ്രണ്ട് ലോഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇതിലെ ഏത് ഉപകരണം നമ്മൾ വാങ്ങുകയാണെങ്കിലും ഒരു സ്റ്റെബിലൈസർ എന്തായാലും നമ്മൾ വാങ്ങണം. പലപ്പോഴും ഷോപ്പുകാർ പറയാറുണ്ട്, പരസ്യങ്ങളിൽ കാണാറുണ്ട്, സ്റ്റെബിലൈസർ ആവശ്യമില്ല എന്ന് കാണാറുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസർ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, സ്റ്റെബിലൈസർ എന്തായാലും വെക്കണം. കാരണം ഇപ്പോൾ ഒരു എ സി ആണെങ്കിൽ അതിൽ നമ്മൾ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്, fridge ഇൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്നുണ്ട്, ടി വിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ വോൾട്ടേജിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഉപകരണങ്ങളായതുകൊണ്ട് തന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാൽ സർക്യൂട്ടിന് കംപ്ലൈൻറ്റ് വരും. സർക്യൂട്ടിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയുടെയോ നാൽപ്പതിനായിരം രൂപയുടെ ഒക്കെ ഒരു എ സി വാങ്ങുന്ന സമയത്ത് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഒരു സ്റ്റെബിലൈസർ കൂടി വാങ്ങി വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ നൂറ് ശതമാനവും റെക്കമെൻഡ് ചെയ്യാണ്. നമ്മൾ T V, fridge, A C, washing machine ഇതിലെ ഉപകരണങ്ങൾ വെക്കും, നമ്മൾ അതിൻ്റെ കൂടെ ഒരു സ്റ്റെബിലൈസർ കൂടി അഡീഷണൽ ആയിട്ട് വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എ സി അല്ലെങ്കിൽ fridge, T V, washing മെഷീനൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വളരെ ചുരുക്കി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വിശദമായിട്ട് സെപ്പറേറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും വാങ്ങാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഒക്കെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി, ഇതിനൊക്കെ സ്റ്റാർ റേറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്റ്റാർ ലേബലിൻ്റെ താഴെയായിട്ടുണ്ടാവും ആ സ്റ്റാർ ലേബലിൻ്റെ വാലിഡിറ്റി ഉണ്ടാവും. അതായത് ഇന്ന കൊല്ലം മുതൽ ഇന്ന കൊല്ലം വരെയാണ് ആ സ്റ്റാർ ലേബലിൻ്റെ വാലിഡിറ്റി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഉപകരണമാണെങ്കിലും അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ സ്റ്റാർ റേറ്റിംഗ് ഒന്ന് കുറഞ്ഞിട്ട് നാലായിട്ട് വരും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ത്രീ സ്റ്റാർ റേറ്റിംഗ് ഉപകരണമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എന്താവും, അത് ടു സ്റ്റാർ ആയിട്ട് കുറയും. അപ്പോൾ ഓരോ കൊല്ലവും എന്ത് ചെയ്യും, ഈ സ്റ്റാർ റേറ്റിംഗിൽ മാറ്റം വരുന്നുണ്ട്. സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഓരോ കൊല്ലം മുന്നോട്ട് പോകുന്തോറും സ്റ്റാർ റേറ്റിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേമാതിരി നമ്മൾ റെഫ്രിജറേറ്റർ വാങ്ങുമ്പോൾ ഇപ്പോൾ സിംഗിൾ ഡോർ ആണെങ്കിൽ അത് നമുക്ക് ഫൈവ് സ്റ്റാർ വരെ അവൈലബിൾ ആണ്. അതേസമയം ഡബിൾ ഡോർ സൈഡ് ബൈ സൈഡോ ഒക്കെ ആണെങ്കിലും ടു സ്റ്റാർ ത്രീ സ്റ്റാർ വരെയാണ് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.